ഇത് നിങ്ങൾക്കുള്ള പണിഷ്മെൻറ്, നെവിന് ഏഴിൻറെ പണി പ്രഖ്യാപിച്ച് മോഹൻലാൽ. biggboss Malayalam season ഏഴ് വിജയിയെ അറിയാൻ ഇനി വെറും രണ്ട് ആഴ്ചകൾ മാത്രം. ഇരുപതിലേറെ മത്സരാർത്ഥികൾ വന്ന സീസണിൽ പതിമൂന്നാം വാരത്തിൽ അവശേഷിക്കുന്നത് വെറും എട്ട് പേര് മാത്രം. മൂന്ന് പേര് കൂടി പോയാൽ ഫൈനൽ ഫൈവായി. ഫിനാലെ വീക്ക് അടുക്കുമ്പോൾ സാധാരണ ഹൗസ് ശാന്തമാവാറാണ് പതിവെങ്കിൽ അതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു ഇത്തവണ. ഈ സീസണിൽ ഏറ്റവുമധികം അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളുമൊക്കെ നടന്നത് കഴിഞ്ഞ ആഴ്ച ആയിരുന്നു. കഴിഞ്ഞ ആഴ്ച ഒരു മത്സരാർത്ഥിയിൽ നിന്ന് ഉണ്ടായ പെരുമാറ്റത്തിന് ബിഗ് ബോസ് നൽകിയ ശിക്ഷ മോഹൻലാൽ ഇന്നത്തെ എപ്പിസോഡിൽ പ്രഖ്യാപിച്ചു. ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ഒരേ സമയം മൂന്ന് ക്യാപ്റ്റന്മാര് വന്ന ആഴ്ചയായിരുന്നു പന്ത്രണ്ടാം വാരമായ കഴിഞ്ഞ ആഴ്ച. നെവിന്, അക്ബര്, ആര്യന് എന്നിവരായിരുന്നു ക്യാപ്റ്റന്മാര്. എന്നാൽ ഹൗസിനെ സംബന്ധിച്ച് ഈ സീസണിലെ ഏറ്റവും മോശം ആഴ്ച കൂടിയാണ് കടന്നുപോയത്. ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ട ക്യാപ്റ്റന്മാര് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാഴ്ചയാണ് പ്രേക്ഷകര് കണ്ടത്. മൂന്ന് ക്യാപ്റ്റന്മാരും ചേർന്നതായിരുന്നു കഴിഞ്ഞ ആഴ്ചയിലെ കിച്ചണ് ടീം. കിച്ചണ് ടീമും മറ്റ് അംഗങ്ങളും തമ്മിൽ നിരവധി തർക്കങ്ങളും ഉണ്ടായി. നെവിനുമായി നടന്ന ഇത്തരത്തിൽ ഒരു തർക്കം മൂർച്ഛിക്കുന്നതിനിടെയാണ് ഷാനവാസ് കുഴഞ്ഞു വീണതും മൂന്ന് ദിവസം ആരോഗ്യ കാരണങ്ങളാൽ ഹൗസിന് പുറത്ത് കഴിയേണ്ടി വന്നതും. നെവിന്റെ ഭാഗത്തുനിന്ന് സംഭവിച്ച ഈ പ്രവൃത്തിക്കുള്ള ശിക്ഷയാണ് മോഹൻലാൽ ഇന്ന് പ്രഖ്യാപിച്ചത്. മണി വീക്ക് ഉണ്ടാവുന്ന പക്ഷം നെവിന് മണി ബോക്സ് എടുക്കാനാവില്ല എന്നതാണ് പ്രഖ്യാപിച്ചിരിക്കുന്ന ശിക്ഷ. നല്ല തുക ലഭിച്ചാൽ അത് എടുക്കണമെന്ന് പ്ലാന് ചെയ്തിരുന്ന മത്സരാർത്ഥിയായിരുന്നു നെവിന്. എന്നാൽ നെവിന് ഇനി അത് എടുക്കാൻ സാധിക്കില്ല. മണി ബോക്സിനെക്കുറിച്ച് ആദില അടക്കമുള്ളവര് നേരത്തെ ഹൗസിലെ സുഹൃത്തുക്കളോട് സംസാരിച്ചിരുന്നു. ഈ കാര്യങ്ങളൊക്കെ ചോദിച്ച് ഏറ്റവും അവസാനമാണ് മോഹൻലാൽ നെവിനോടും അതേക്കുറിച്ച് ചോദിച്ചത്. വലിയ തുക ലഭിച്ചാൽ താൻ അത് എടുത്തേക്കാമെന്ന് നെവിന് പറഞ്ഞപ്പോഴാണ് നെവിനുള്ള ശിക്ഷയെക്കുറിച്ച് മോഹൻലാൽ പറഞ്ഞത്. ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ നെവിന് തിരിച്ചടിയാണ് ഈ ശിക്ഷാ നടപടി. പ്രശ്നഭരിതമായിരുന്നു ബിഗ് ബോസ് വീട്ടിലെ കഴിഞ്ഞ ആഴ്ച. പതിവിന് വിപരീതമായി മൂന്ന് പേരായിരുന്നു കഴിഞ്ഞ ആഴ്ച ക്യാപ്റ്റന്മാര്. അക്ബര്, നെവിന്, ആര്യന് എന്നിവരായിരുന്നു അവര്. എന്നാൽ ഏറ്റവുമധികം തർക്കങ്ങൾ നടന്ന ആഴ്ചയായി ഇത് മാറി. ക്യാപ്റ്റന്മാരും ആദില, നൂറ, അനുമോൾ എന്നിവർക്കുമിടയിലാണ് പ്രധാനമായും തർക്കങ്ങൾ ഉണ്ടായത്. ക്യാപ്റ്റന്മാരും മൂവരും ചേർന്നാണ് കഴിഞ്ഞ വാരം അടുക്കള നിയന്ത്രിച്ചത്. മൂന്ന് പേർക്കും പാചകം കാര്യമായി അറിയില്ല എന്നത് പലപ്പോഴും പ്രശ്നങ്ങൾക്ക് കാരണമായി. ഷാനവാസും അനുമോളുമായിരുന്നു വെസൽ ടീം. കിച്ചണ് ടീമും വെസൽ ടീമുമായി നടന്ന നീണ്ടുനിന്ന തർക്കങ്ങൾക്കൊടുവിലാണ് ഷാനവാസ് കുഴഞ്ഞുവീണത്. ഹൃദയാരോഗ്യത്തിന് പ്രശ്നമുള്ള ആളാണ് താനെന്ന് ഷാനവാസ് നേരത്തെ പറഞ്ഞിരുന്നു. പ്രേക്ഷകർക്ക് ആശങ്ക പകർന്ന ദിവസങ്ങൾക്കിപ്പുറം ഷാനവാസ് തിരിച്ചെത്തുന്നത് മത്സരാർത്ഥികൾക്കും ആശ്വാസം പകരും.